DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഇന്നത്തെ മീറ്റിംഗിൽ കെവിൻ എന്ത് ചെയ്യാനാ നിങ്ങളുടെ തീരുമാനം? രണ്ടുപേർക്കും കഴിക്കാനുള്ള ടേബിൾ നിരത്തുന്നതിനിടയിൽ മാധവൻ ചോദിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല ഡാഡി. ഈ അവസ്ഥയിൽ അവൻ്റെ സസ്പെൻഷൻ നീട്ടാനോ ട്രാൻസ്ഫർ ചെയ്യാനോ സാധ്യമല്ല. അത് നമുക്ക് കൂടുതൽ പണിയാവും. അതുകൊണ്ട് അവൻ്റെ സസ്പെൻഷൻ പിൻവലിച്ച് ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കണം. അല്ലെങ്കിൽ അവൻ രഘുവന്റെ മരണത്തിന് പിന്നാലെ പോകും. അവൻ എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആയാലേ അവൻ്റെ ശ്രദ്ധ നമുക്കതിൽ നിന്ന് തിരിക്കാൻ കഴിയുള്ളൂ. അതിന് വേണ്ട മുൻകരുതലുകൾ നമ്മൾ എടുക്കണം. ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ കവലിയൂർ പീഡന കേസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിക്കണമെന്ന് അവനോട് കൽപ്പിക്കണം. അവൻ ആ അന്വേഷണത്തിന് പുറകെ പോകുന്ന സമയം മതി എനിക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ. പിന്നെ രഘുവരൻ്റെ മരണം ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കണം. ഒരു കാരണവശാലും കെവിൻ്റെ കരങ്ങൾ ആ അന്വേഷണത്തിൽ വരാതെ ശ്രദ്ധിക്കണം. ഇതാണ് ഇന്നത്തെ മീറ്റിംഗിൽ എടുക്കാൻ പോകുന്ന തീരുമാനം. കെവിന് നമ്മൾ എത്ര സമയം അനുവദിച്ചു കൊടുക്കുന്നോ അത്രയും സമയം തന്നെ എനിക്കുമുള്ളൂ. അവൻ അന്വേഷണം പൂർത്തിയാക്കുന്നതിന് മുമ്പ് എനിക്ക് ചെയ്യാനുള്ളതെല്ലാം ചെയ്യണം. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. മാളുവിൻ്റെ ഓരോ വാക്കിലും അതുവരെ കാണാത്തൊരു ആത്മവിശ്വാസം മാധവിന് തോന്നി. തൽക്കാലം നമുക്ക് കെവിനെ ലോക്കാക്കിടാം. ഇന്നത്തെ മീറ്റിംഗ് അതിനു വേണ്ടിയാ. ആവി പറക്കുന്ന ചായ ഊതി കുടിച്ചുകൊണ്ട് സിദ്ധു പറഞ്ഞു. കളക്ടറുടെ ഓഫീസിലാണ് മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്. സിദ്ധുവും ദക്ഷയും ഒരുമിച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പറഞ്ഞ സമയത്ത് തന്നെ മീറ്റിംഗ് തുടങ്ങി. കെവിൻ്റെ ഒരു ബന്ധു മരിച്ചുകൊണ്ട് തനിക്ക് പകരം കോൺസ്റ്റബിൾ ഫൈസലാണ് വരുന്നതെന്നവർ ആദ്യമേ ദക്ഷയെ വിളിച്ച് പറഞ്ഞിരുന്നു. കൃത്യം 10 മണിക്ക് തന്നെ മീറ്റിംഗ് തുടങ്ങി. മീറ്റിംഗിൽ IG അടക്കം പോലീസിലെ ഉന്നത മേധാവികളും ഉണ്ടായിരുന്നു. മുൻകൂട്ടി തീരുമാനിച്ച പോലെ തന്നെ കെവിൻ്റെ സസ്പെൻഷൻ പിൻവലിച്ചു. കവലിയൂർ പീഡന കേസിൽ ഇതുവരെ ഒരു പുരോഗതി ഉണ്ടാവാത്തതുകൊണ്ട് ഇനിയുള്ള 30 ദിവസത്തിനുള്ളിൽ കേസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിക്കണമെന്ന് ശാസനയുടെ സ്വരത്തിൽ തന്നെ കളക്ടർ യോഗത്തിൽ സംസാരിച്ചു. അവന്റെ സസ്പെൻഷൻ പിൻവലിച്ചുകൊണ്ടുള്ള ലെറ്റർ കോൺസ്റ്റബിൾ ഫൈസലിനെ ഏൽപ്പിച്ചു. യോഗത്തിലെ മറ്റൊരു പ്രധാന വിഷയം രഘുവരന്റെ കൊലപാതകമായിരുന്നു. ആ കൊലപാതകം അന്വേഷിക്കാൻ പുതിയൊരാളെ ചുമതലപ്പെടുത്തണമെന്ന് സിദ്ധാർത്ഥൻ IPS ആവശ്യപ്പെട്ടു. ആ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് തന്നെ രഘുവരൻ മർഡർ കേസ് അന്വേഷിക്കാൻ സർക്കിൾ ഇൻസ്പെക്ടർ അജിത് പ്രഭാകരനെ DAKSHA IAS ചുമതലപ്പെടുത്തി. ട്രാൻസ്ഫറിന് അപേക്ഷിച്ചിരുന്ന അജിത് പ്രഭാകരന്റെ അപേക്ഷ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഉത്തരവ്. ദക്ഷയുടെ അഭിപ്രായത്തോടെ എല്ലാവരും യോജിച്ചു. രണ്ട് കേസിലും പെട്ടെന്ന് തന്നെ തീർപ്പുണ്ടാക്കണമെന്ന് പറഞ്ഞ് ആ മീറ്റിംഗ് പിരിഞ്ഞു. മീറ്റിംഗ് കഴിഞ്ഞിറങ്ങിയതും ഫൈസൽ കെവിനെ വിളിച്ച് കാര്യങ്ങൾ വിശദമായി തന്നെ അവനെ പറഞ്ഞു കേൾപ്പിച്ചു. അപ്പോൾ ഇനി വെറും 30 ദിവസം കൊണ്ട് കവലയൂർ പീഡന കേസിലൊരു തീർപ്പുണ്ടാക്കണമല്ലേ? ചുരുക്കി പറഞ്ഞാ എനിക്കിനി നിന്നിരിയാൻ സമയമില്ല. എല്ലാം കേട്ട ശേഷം കെവിൻ പറഞ്ഞു. രഘുവരന്റെ കൊലപാതകം ആ അജിത് പ്രഭാകരനെ ഏൽപ്പിച്ചതിൽ എനിക്ക് ഒട്ടും യോജിക്കാൻ കഴിയുന്നില്ല. സർവീസിൽ ഇത്രയും അലസതയുള്ളൊരു ഉദ്യോഗസ്ഥൻ വേറെയില്ല. സ്വന്തം ഉത്തരവാദിത്തത്തിൽ ശ്രദ്ധിക്കാതെ വേറെ പല കാര്യത്തിലാ അവൻ്റെ ശ്രദ്ധ. മേഡത്തെ പോലെ ഒരാൾ അയാളെ പിന്തുണയ്ക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കെവിൻ നിരാശയോടെ പറഞ്ഞു. രഘുവരന്റെ കൊലപാതകം അന്വേഷിക്കാൻ പുതിയൊരാൾ വേണമെന്ന അഭിപ്രായം സിദ്ധാർത്ഥ് സാറാ പറഞ്ഞു. അപ്പോഴാ ദക്ഷമേഡം അജിത് സാറിന്റെ പേര് പറഞ്ഞു. രഘുവരൻ മർഡർ കേസ് ഒരിക്കലും തെളിയരുതെന്ന് അവരാഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ അവർ കേസന്വേഷണം ഏൽപ്പിക്കുമോ? ഒരു കാര്യം ഉറപ്പായി, രഘുവരന്റെ മരണത്തിന് പിന്നിൽ മാധവന് വല്ല പങ്കുമുണ്ടെങ്കിൽ അത് ദക്ഷ മാഡത്തിനും സിദ്ധാർത്ഥ് സാറിനും വ്യക്തമായിട്ടറിയും. അയാളെ രക്ഷിക്കാനുള്ള അവരുടെ നീക്കമാണിത് തീർച്ച.
കെവിൻ്റെ മനസ്സിൽ പല സംശയങ്ങളും കടന്നു വന്നു. ദക്ഷാമയടുത്ത പോലെ ഒരാൾ അങ്ങനെ ഒരു പാതകത്തിന് കൂട്ടു നിൽക്കുമോ? സിദ്ധാർത്ഥ സാറും സ്വന്തം ഉത്തരവാദിത്തം മറന്ന് ജീവിക്കുന്ന ആളല്ല. അവരുടെ അറിവോടെ ഇങ്ങനെ കൊലപാതകം നടക്കുമോ? എനിക്ക് വിശ്വാസമല്ല സാർ. അവരൊരിക്കലും ഇങ്ങനെ ഒരു കാര്യത്തിന് കൂട്ടു നിൽക്കില്ല. അത് സ്വന്തം അച്ഛനാണെങ്കിൽ പോലും. ഫൈസൽ കെവിൻ പറഞ്ഞ വിശ്വസിക്കാനാവാൻ നിന്നു. അങ്ങനെ ഒരു സംശയം എനിക്കുമുണ്ട്. എന്തായാലും ആദ്യം കവലിയൂർ കേസ്, അത് കഴിഞ്ഞ് എനിക്ക് ചില കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാനുണ്ട്. നോക്കട്ടെ എൻ്റെ സംശയം സത്യാവുമെന്ന്. പലതും മനസ്സിലാക്കിയതുപോലെ സംസാരമായിരുന്നു അവൻ്റേത്. നാട്ടിൽ വന്നിട്ട് കാണാമെന്ന് പറഞ്ഞവൻ ആ സംഭാഷണം അവസാനിപ്പിച്ചു. വൈകുന്നേരത്തെ ട്രെയിനിൽ തന്നെ അവൻ നാട്ടിലേക്ക് തിരിച്ചു. ഇനിയുള്ള ദിവസങ്ങൾ തനിക്ക് വിശ്രമമില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അവൻ കൂടുതൽ ഊർജ്ജസ്വലനായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. മീറ്റിംഗ് ആയതുകൊണ്ട് അന്നത്തെ ദിവസം ദക്ഷ കാര്യമായ ജോലിയൊന്നും നടന്നില്ല. അന്ന് പതിവിൽ കൂടുതൽ വിസിറ്റേഴ്സ് ഉണ്ടായിരുന്നു. അവരുടെ ഓരോരോ ആവശ്യങ്ങൾ ശ്രദ്ധാപൂർവം കേട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് വന്നവർക്ക് അവൾ ഉറപ്പ് നൽകി. എല്ലാം കൊണ്ടും അന്നത്തെ ദിവസം അവൾ നല്ല തിരക്കിലായിരുന്നു. ഉച്ചക്ക് ആഹാരം പോലും കഴിക്കാതെ ഫയൽ നോക്കുന്ന തിരക്കിനിടയിലാണ് ഒരു വിസിറ്റർ ഉണ്ടെന്ന് പറഞ്ഞ് കൃഷ്ണേട്ടൻ കയറി വരുന്നു. അതാരാണെന്നറിയാൻ അവൾ CCTVയിലൂടെ നോക്കി. അർജുനായിരുന്നത്. ഇനിയിപ്പോൾ ഇവൻ്റെ എഴുന്നള്ളത്തിൻ്റെ ഉദ്ദേശം എന്താണാവോ? അവൾ മനസ്സിലോർത്തു. അയാളോട് വരാൻ പറഞ്ഞോളൂ കൃഷ്ണേട്ടാ. അവൾ സൗമ്യമായി തന്നെ അയാളോട് പറഞ്ഞു. അല്പസമയം കൊണ്ട് തന്നെ അർജുൻ പുഞ്ചിരിയോട് അവിടേക്ക് വന്നു. അയാളോട് ഇരിക്കാൻ പറഞ്ഞതും അവളുടെ മുമ്പിലെ കസേര വലിച്ച് അവൻ അവൾക്ക് അഭിമുഖമായിരുന്നു. ഒരുപാട് നന്ദിയുണ്ട് മാഡം. അജുവിനെ ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആക്കി തന്നതിനും അച്ഛൻ്റെ കേസ് അവനെ തന്നെ ഏൽപ്പിച്ചതിനും. മാഡം ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്നുള്ള തെളിവാണിത്. എനിക്കൊരുപാട് സന്തോഷമായി. അജു ഇവിടെ വേണം, ഞങ്ങൾക്കൊപ്പം തന്നെ. ഞങ്ങളൊക്കെ വിട്ട് എത്ര കാലമായി അവൻ വേറെ പ്രദേശത്ത് ജോലി ചെയ്യുന്നു. അച്ഛൻ്റെ കേസ് അവൻ അന്വേഷിക്കുന്നതിലൂടെ ഞങ്ങൾക്ക് അവനെ സഹായിക്കാമല്ലോ. എനിക്ക് ഉറപ്പുണ്ട് അധികം വൈകാതെ തന്നെ ഞങ്ങൾ കുറ്റവാളിയെ കണ്ടെത്തുമെന്ന്. അർജുൻ പുഞ്ചിരിയോടെ അവളെ നോക്കി. ഇതിൽ നന്ദിയുടെ ആവശ്യമൊന്നുമില്ല അർജുൻ. താൻ എന്നോട് സഹായം ആവശ്യപ്പെട്ടു. ആ ആവശ്യം ന്യായമായതുകൊണ്ട് ഞാനത് മുഖവിലക്കെടുത്തു, അത്രയേ ഉള്ളൂ. മറ്റൊന്നും സംസാരിക്കാണെങ്കിൽ നമുക്ക് പിന്നീട് കാണാം. ഞാൻ അല്പം തിരക്കില്ല. അവൾ അതും പറഞ്ഞ് നോക്കിക്കൊണ്ടിരുന്ന ഫയലിലേക്ക് തന്നെ മുഖം തിരിച്ച്. എനിക്കറിയാം മാഡത്തിൻ്റെ തിരക്കൊക്കെ. ഈ സമയത്ത് വന്ന് ബുദ്ധിമുട്ടിച്ചാൽ ക്ഷമിക്കണം. മറ്റൊരു കാര്യം കൂടി സംസാരിക്കാനാ ഞാൻ വന്ന്. ഇതൊരു പുതിയ സിം കാർഡാണ്, എൻ്റെ കയ്യിലുണ്ട് ഒരു പുതിയത്. നമ്മുടെ സംസാരം ഇനി ഇതിലൂടെ മതി. കേസ് അജിത്ത് അന്വേഷിക്കുന്നതുകൊണ്ട് മറ്റൊന്നും പേടിക്കാനില്ലെങ്കിലും പിന്നീടൊരു അന്വേഷണം വന്നാൽ അത് മാഡത്തെ ബാധിക്കരുത്. മാഡത്തിൻ്റെ സുരക്ഷയാണ് എനിക്ക് വലുത്. നമ്മൾ തമ്മിലൊരു ബന്ധമുണ്ടെന്ന് തൽക്കാലം അവരെ അറിയണ്ട. കയ്യിലെ സിം കാർഡ് അവൾക്ക് തന്നെ നീട്ടിക്കൊണ്ടവൻ പറഞ്ഞു. അവൾ പുഞ്ചിരിയോട് അത് വാങ്ങി. അവളുടെ തിരക്ക് മനസ്സിലായതുകൊണ്ടാവാം അർജുൻ കൂടുതൽ സമയം പിന്നെ അവിടെ നിന്നില്ല. അവളോട് യാത്ര പറഞ്ഞ് പെട്ടെന്നിറങ്ങി. അവൻ പോയതും അവളുടെ മുഖത്തൊരു പുച്ഛം നിറഞ്ഞു. അവൾ ആ സിം കാർഡിലേക്ക് രൂക്ഷമായി നോക്കി. നിന്റെ ആവശ്യപ്രകാരമല്ല അജിത് പ്രഭാകരനെ ഞാനിവിടെ കൊണ്ടുവന്നു. എനിക്ക് എല്ലാവരെയും ഒരുമിച്ച് കിട്ടണം. അതിന് ഇതിലും നല്ലൊരു അവസരം വേറെ കിട്ടാനില്ല. എൻ്റെ ജോലി നീയായിട്ട് തന്നെ എനിക്ക് എളുപ്പമാക്കി തരികയാണ് അർജുൻ. ഇങ്ങനൊരു കാര്യം ഞാൻ നിന്നോടിങ്ങനെ സംസാരിക്കുമെന്ന് വിചാരിച്ചിരുന്ന.
അപ്പം നീയായിട്ട് തന്നെ ഇങ്ങനൊരു ബുദ്ധിയുമായിട്ട് വന്നു. മാളു സിമ്മിലേക്ക് നോക്കിയൊന്ന് ചിരിച്ചു. സിം കാർഡ് അവൾ ഭദ്രമായി തൻ്റെ ബാഗിൽ വെച്ച് വീണ്ടും തൻ്റെ ജോലി തുടർന്നു. ഹൈദരാബാദ് യാത്ര കഴിഞ്ഞ് കെവിൻ വീട്ടിലേക്ക് എത്തിയതും നേരെ കുളിച്ച് ഫ്രഷായി സ്റ്റേഷനിലേക്ക് ഇറങ്ങി. വഴിയിൽ കണ്ടൊരു തട്ടുകടൽക്കാരി ഭക്ഷണം കഴിച്ച് ധൃതിയിൽ സ്റ്റേഷനിലേക്ക് വിട്ടു. നാട്ടിലെത്തിയത് ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വന്നോ? ഇന്നൊരു ദിവസം വിശ്രമിച്ച് നാളേക്ക് വന്നാൽ മതിയിരുന്നല്ലോ സാറേ. അവനെ കണ്ടോ ഫൈസൽ ചോദിച്ചു. ഇനിയുള്ള ദിവസങ്ങൾ എനിക്ക് വിശ്രമമില്ല ഫൈസൽ. പറഞ്ഞില്ല നേരത്തെ ഈ കേസ് തെളിയിച്ച് ഞാൻ എൻ്റെ കഴിവെല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കും. അതുകൊണ്ട് ഇന്ന് തന്നെ ഞാൻ എൻ്റെ ജോലി തുടങ്ങുവാ. ഫൈസലിനോട് അതും പറഞ്ഞ് കെവിൻ തൻ്റെ ക്യാബിലേക്ക് കയറി. അല്ല സാറേ, ഹൈദരാബാദ് പോയിട്ടെന്തായി? വല്ല തുമ്പും കിട്ടിയോ? അവന് പുറകെ അങ്ങോട്ടേക്ക് വന്ന ഫൈസൽ അവനോട് ചോദിച്ചു. ഹൈദരാബാദിൽ മാധവൻ താമസിച്ചിരുന്ന വീടും പരിസരവും ചുറ്റിക്കണ്ടു. ദക്ഷയുടെ ചികിത്സ നടത്തിയ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ചു. ദക്ഷയുടെ റെക്കോർഡ്സ് എല്ലാം അവിടെ തന്നെയുണ്ട്. ചികിത്സിച്ചിരുന്ന ഡോക്ടർ ഇപ്പോൾ ആ ഹോസ്പിറ്റലിലില്ല. അന്നുണ്ടായിരുന്ന നഴ്സിംഗ് സ്റ്റാഫുകളില്ല. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും അറിയാൻ കഴിഞ്ഞില്ല. ഒരു കാര്യം മനസ്സിലായി, പൂർണ്ണമായി ഒരിക്കലും മാറില്ലെന്ന് ഡോക്ടേഴ്സ് വിധിയെഴുതിയ കേസായിരുന്നു മാഡത്തിൻ്റേത്. എന്ന് വെച്ചാൽ പൂർണ്ണമായും കോമാ സ്റ്റേജിൽ തന്നെയായിരുന്നു. ഒരു മിറാക്കിൾ സംഭവിച്ച പോലെയാണ് ഇന്നത്തെ DAKSHA IAS. രോഗം മാറിയ ശേഷം ദക്ഷയുടെ പഠനത്തിലുള്ള സൗകര്യം നോക്കി മാധവൻ അതുവരെ താമസിച്ചിരുന്ന വീടൊഴിഞ്ഞ് മറ്റൊരു ഫ്ലാറ്റിലേക്ക് താമസം മാറ്റി. അതുകൊണ്ട് തന്നെ അവിടെയുള്ളവർക്ക് മാധവനെക്കുറിച്ചോ ദക്ഷയെക്കുറിച്ചോ വലിയ അറിവില്ല. മാധവൻ്റെ ഉറ്റ സുഹൃത്തൊരു മൂർത്തിലാലുണ്ട്. അയാളൊന്ന് നേരിൽ കാണുമെന്ന് വിചാരിച്ചതാ. പക്ഷെ അയാൾ സ്ഥലത്തില്ല. 2 ദിവസം കഴിഞ്ഞ് വരുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു. എനിക്കവിടെ കൂടുതൽ സമയം നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ നാട്ടിലേക്ക് യാത്ര തിരിച്ചു. ഈ കേസൊന്ന് തീർപ്പാക്കിയാ ഞാൻ ഉടനെ തന്നെ അയാളൊന്ന് നേരിൽ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ പുറകേക്ക് പോകേണ്ട ആവശ്യമുണ്ട് സാറേ. ആവശ്യമുണ്ട് ഫൈസൽ. എൻ്റെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ച എനിക്കെങ്ങനെയെങ്കിലും തിരുത്തണം. ആ അജിത് പ്രഭാകർ തലകുത്തിന്ന് അന്വേഷിച്ചാൽ പോലും ഇതിലെ പ്രതികളെ അയാൾക്ക് ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ലെന്ന് എനിക്ക് 100% ഉറപ്പാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കവലിയൂർ പീഡന കേസ് അന്വേഷിച്ച് കണ്ടെത്തണം. അത് കഴിഞ്ഞ് എനിക്ക് എന്തും ചെയ്യാലോ. അതും പറഞ്ഞ് കെവിൻ തന്നെ സീറ്റിലേക്കിരുന്നു. താൻ ആ കവലിയൂർ പീഡന കേസിലെ ഫയലൊന്ന് എടുത്തു വെക്കുക. എനിക്കത് വെച്ചൊരു രൂപരേഖ തയ്യാറാക്കണം. ആരൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ കേസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് അവരൊക്കെ ഒന്ന് നേരി കാണണം. നാളെ തന്നെ നമുക്ക് കവലയൂർ വരുന്ന പോകണം. നാളെ അതിരാവിലെ മുതൽ നമുക്ക് അന്വേഷണം ആരംഭിക്കാം. ഫൈസൽ അപ്പോൾ തന്നെ ആ ഫയലെടുത്ത് അവന് നേരെ നീട്ടി. കെവിൻ അത് തുറന്നു വെച്ച് അതിലെ ഓരോ കാര്യങ്ങളും സൂക്ഷ്മമായി പരിശോധിച്ചു. മാളുവിൻ്റെ ഫോട്ടോയും മരണപ്പെട്ട മുരളിമാഷിൻ്റെയും ഭാര്യയുടെയും ഫോട്ടോയും അന്നത്തെ പോലീസ് റിപ്പോർട്ടുമെല്ലാം അതിസൂക്ഷ്മമായി തന്നെ കെവിൻ നിരീക്ഷിച്ചു. അവന് തൊട്ടരികിൽ നിന്നുകൊണ്ട് ഫൈസലെല്ലാം നോക്കി കാണുന്നുണ്ടായിരുന്നു. കുറച്ചുനേരം മാളുവിൻ്റെ ഫോട്ടോയിലേക്ക് തന്നെ നോക്കിയെന്ന ഫൈസലിന് ആ മുഖം എവിടെയോ കണ്ടു മറന്ന പോലെ തോന്നി. തനിക്ക് പരിചയമുള്ള ആരുടെയോ മുഖവുമായി നല്ല സാമ്യമുണ്ട്. ഒരുപാട് നേരം തലപുണ്ണാക്കിയപ്പോഴാണ് അവൻ്റെ മനസ്സിലേക്ക് ദക്ഷയുടെ മുഖം കടന്നു വന്നത്. പെട്ടെന്ന് തന്നെ അവൻ തന്നെ ഫോണെടുത്ത് അതിൽ ദക്ഷയുടെ ഫോട്ടോ എടുത്ത് നോക്കി. അതെ, താൻ ഊഹിച്ച അതേ മുഖം. എവിടേക്കോ നല്ല സാമ്യമുണ്ട്. ഒറ്റ നോട്ടത്തിൽ ദക്ഷാമേടത്തിൻ്റെ പഴയകാല ഫോട്ടോയാണെന്നേ തോന്നുന്നു. അവൻ മാളുവിൻ്റെ ഫോട്ടോ എടുത്ത് ഫോണിലുള്ള ദക്ഷയുടെ ഫോട്ടോയും വെച്ച്. സാറേ, സാർ ഇതിലേക്ക് നോക്കി, രണ്ടും തമ്മിൽ നല്ല സാമ്യമില്ലേ? പൂർണ്ണമായി ഒരുപോലെ അല്ലെങ്കിലും എവിടേക്കൊരു ചായയില്ലേ? ഫൈസൽ രണ്ട് ഫോട്ടോയെ അടുപ്പിച്ച് വെച്ചുകൊണ്ട് കെവിനോട് ചോദിച്ചു.
രണ്ടു നല്ല സാമ്യമുണ്ട്. ഒന്നൊരു നാടൻ പെൺകുട്ടിയും ഒന്നൊരു മോഡേണും. പിന്നെ പ്രായത്തിൻ്റെ ചില മാറ്റങ്ങളും. ഒറ്റ നോട്ടത്തിൽ രണ്ടും ഒരാളാണെന്നേ തോന്നി. കെവിൻ ആ രണ്ട് ഫോട്ടോയിലേക്കും തന്നെ സൂക്ഷിച്ചു നോക്കി. അവൻ്റെ മനസ്സിലേക്ക് ഒരുപാട് സംശയങ്ങൾ കയറി വന്നു. കുറച്ച് സമയത്തെ പരിശ്രമത്തിന് ശേഷം അവൻ ദക്ഷയുടെ ഒരു പഴയ ഫോട്ടോ കൂടി ഒപ്പിച്ചു. നാലും ഒരുമിച്ച് വെച്ച് നോക്കിയപ്പോൾ അവൻ്റെ മനസ്സിലേക്ക് ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വന്നു. സാറേ, ശരിക്കും രണ്ടുപേരും ഒരുപോലെ ഉണ്ടല്ലേ? ഇതെന്താ നമ്മൾ ഇതുവരെ ശ്രദ്ധിക്കാഞ്ഞ്? ഫൈസൽ ആ ഫോട്ടോയിലേക്ക് നോക്കി ചോദിച്ചു. എനിക്കും അതാ മനസ്സിലാവാത്തത്. ഇങ്ങനൊരു കാര്യം ഞാനിതുവരെ ശ്രദ്ധിച്ചിട്ടില്ല, മറ്റാരും പറഞ്ഞു കേട്ടിട്ടുമില്ല. മേഡത്തിൻ്റെയും കാർത്തികാമുരളുടെയും സാമ്യം ആരും അത്ര ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു. ഈ കേസ് അന്വേഷിക്കാൻ നമ്മൾ തന്നെ ഇപ്പോഴല്ലേ ശ്രദ്ധിക്കുന്നത്. ഇതുപോലെ തന്നെയാവും എല്ലാവരുടെയും അവസ്ഥ. എനിക്കതല്ല മനസ്സിലാവാത്തത്, ഇവർ രണ്ടുപേരെങ്ങനെ ഒരുപോലെ വന്നു? ഇനി രണ്ടൊരാളുടെ മക്കൾ തന്നെയാണോ? വല്ല വീതവും സംഭവിച്ചോ സാറേ? ഫൈസൽ ഒന്നും മനസ്സിലാവാത്ത തലചൊറിഞ്ഞു. ആ ഒരു സാധ്യതയും തള്ളിക്കളയണ്ട. നമ്മൾ അവഗണിക്കുന്ന ചെറിയ ചെറിയ സംശയങ്ങളായിരിക്കും ഒരുപക്ഷെ പിന്നീട് നമ്മുടെ അന്വേഷണത്തിന് സഹായമാവുന്നത്. ആദ്യം നമുക്ക് അന്വേഷിക്കേണ്ടത് മാധവനും മുരളി മാഷുമായിട്ട് എന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്നാണ്. തിരിച്ചും സംശയിക്കാം. എന്തായാലും ഇതിൻ്റെ കുരുക്കഴിയണമെങ്കിൽ മുരളി മാഷിലൂടെ തന്നെ സഞ്ചരിക്കണം. അദ്ദേഹം ജനിച്ചു വളർന്ന നാടും വീടും പരിസരവും എല്ലാം നന്നായിട്ട് മനസ്സിലാക്കണം. ഒരുപക്ഷെ രണ്ടാളും ഒരാളുടെ മക്കൾ തന്നെയാവും. അതിനാണ് സാധ്യത കൂടുതൽ. അങ്ങനെയെങ്കിൽ അതാരുടെയെന്നറിയണം. മാധവൻ്റെ മകളാണ് കാർത്തികെങ്കിൽ രഘുവരൻ്റെ മരണത്തിന് പിന്നിൽ അയാളുടെ പങ്ക് വ്യക്തമാണ്. അയാളുടെ മാത്രമല്ല, ഞാനൊന്ന് സൂചിപ്പിച്ച പോലെ മറ്റുള്ളവരുടെ മരണം ആത്മഹത്യയല്ല. അന്നെനിക്കൊരു അസ്വാഭാവികത തോന്നിയതാ. ഞാൻ സംശയിച്ച പോലെ എല്ലാത്തിൻ്റെ പിന്നിലും ആരുടെയോ കൈകളുണ്ട്, അത് തീർച്ച. ആദ്യം കാർത്തികയുമായി മാധവനുള്ള ബന്ധം എന്താണെന്നറിയണം. ഇനി ആദ്യം കണ്ടെത്തേണ്ടത് അതാണ്. ഒരുപക്ഷെ കവലിയൂർ പീഡന കേസ് തെളിയുന്നതോടുകൂടി ബാക്കി എല്ലാ മരണത്തിനെയും ദുരൂഹതയും മാറിക്കിട്ടുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. എന്തായാലും ഇതുപോലെ തന്നെ മുന്നോട്ട് പോവാം. നാളെ രാവിലെ തന്നെ കവലിയൂർ വരുന്ന് പോകണം. മുരളി മാഷ് എവിടെയാണുള്ളതെന്ന് ആർക്കും അറിയില്ല. പക്ഷേ അത് നമുക്ക് കണ്ടെത്തിയേ മതിയാവൂ. ഇനി നമ്മുടെ മുമ്പിൽ അധികം സമയമില്ല. എന്തെങ്കിലും ചെയ്ത് ഈ കേസ് എത്രയും പെട്ടെന്ന് തെളിയിക്കണം. അതുവരെ എനിക്കിനി വിശ്രമമില്ല. കെവിൻ ആ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് മാർക്ക് ചെയ്ത എല്ലാവരുടെ പേരിന് താഴെയും വട്ടമിട്ടു. അതിൽ മരിച്ചവരുടെ പേര് വിട്ടുകളഞ്ഞു. ബാക്കിയുള്ളവരുടെ പേരിൽ നേരിട്ട് കാണേണ്ടവരെ നമ്പറിട്ട് ക്രമപ്പെടുത്തി. നാളെ തന്നെ ഇവരെയൊക്കെ നേരിട്ട് കണ്ട് ചോദ്യം ചെയ്യണം, അവൻ മനസ്സിൽ ഉറപ്പിച്ചു. തൊണ്ട വല്ലാതെ വരളുന്ന പോലെ തോന്നിയപ്പോഴാണ് മാധവൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത്. നല്ല ദാഹം. മാധവൻ തൊട്ടടുത്തുള്ള ടേബിളിലേക്ക് നോക്കി. അവിടെ ഇരുന്ന ജഗ് കണ്ടതും അയാൾ എഴുന്നേറ്റ് അതിനടുത്തേക്ക് നടന്നു. ജഗ്ഗെടുത്ത് പൊക്കിയപ്പോഴാണ് മനസ്സിലായത് അതിൽ വെള്ളമില്ലെന്ന്. ഉറക്കിനിടയിൽ എഴുന്നേറ്റ് വെള്ളം കുടിക്കുന്ന പതിവില്ലെങ്കിലും എപ്പോഴെങ്കിലും ആവശ്യം വന്നാലോ എന്നോർത്ത് എന്നും കുറച്ച് വെള്ളം റൂമിൽ കരുതാറുണ്ട്. അന്നൊന്നും വെള്ളത്തിന് ആവശ്യമുണ്ടാവാറില്ല. ഇന്നലെ വെള്ളം എടുത്ത് വെക്കാൻ മറന്നു. അപ്പോൾ പതിവില്ലാത്ത ദാഹം. അയാൾ ഉറക്കച്ചടവോടെ അടുക്കളയിലേക്ക് നടന്നു. വെള്ളം കുടിച്ച് തിരികെ റൂമിലേക്ക് നടക്കുമ്പോഴാണ് ദക്ഷയുടെ റൂമിൽ വെളിച്ചം കണ്ടത്. മാധവൻ കുറച്ച് സമയം ആ മുറിയിലേക്ക് നോക്കി നിന്നു. എന്നിട്ട് നേരെ അതിനടുത്തേക്ക് നടന്നു. അവൾ കതകടച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തോ ആലോചിച്ച് താടിയിൽ കൈവച്ചിരിക്കായിരുന്നു അവൾ. മോളിതുവരെ ഉറങ്ങിയില്ലേ? അയാൾ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി വന്നു. ഉറക്കം വരുന്നില്ല ഡാഡി. ഒന്ന് കണ്ണടച്ചാൽ കാണുന്നു അച്ഛനെയോ അമ്മയോ.
എന്താ ഇങ്ങനെ സംഭവിക്കുന്നതെന്നറിയില്ല. അവരിപ്പോൾ എൻ്റെ സ്വപ്നത്തിലെ നിത്യ സന്ദർശകരാ. മാളു സങ്കടത്തോടെ മാധവനെ നോക്കി.
അതെൻ്റെ മോൾ അവർ തന്നെ ചിന്തിച്ചിരിക്കുന്നതുകൊണ്ടാ. ആവശ്യമില്ലാത്ത ഓരോന്ന് അറിയിച്ച് ഉറക്കം കളയണ്ട. പ്രാർത്ഥിച്ച് കണ്ണടച്ച് കിടക്കാൻ നോക്ക്. രാവിലെ നേരത്തെ എണീക്കാനുള്ളതല്ലേ. വെറുതെ ഉറക്കമൊഴിച്ച് ഓരോ അസുഖം വരുത്തി വെക്കണ്ട.
മാധവൻ അവളുടെ മുടിയിൽ വാത്സല്യത്തോടെ തലോടിക്കൊണ്ട് പറഞ്ഞു. ഇതൊന്നുമല്ല ഡാഡി, അച്ഛനെ അമ്മയും ഓർക്കാത്ത ഒരു രാത്രി പോലും എനിക്കുണ്ടായിട്ടില്ല. അവരെന്നെ വിട്ടുപോയത് പിന്നെ ഞാൻ ഇന്ന് ഉറക്കത്തിലേക്ക് വീഴുന്നവരെ അവരുടെ ഓർമ്മകൾ തന്നെ ഞാൻ കൂട്ടിനുണ്ടാവാറ്. അന്നൊന്നും ഇതുപോലെ ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല. വല്ലപ്പോഴും കാണാറുണ്ട്. ഇതിപ്പോൾ അങ്ങനെയല്ല. കണ്ണടച്ച അച്ഛനും അമ്മയും മുന്നിൽ നിൽക്കുക, മനസ്സായ ഒരു അസ്വസ്ഥത.
എൻ്റെ കുഞ്ഞെ, നീ ഇപ്പോൾ വല്ലാത്ത ടെൻഷനിലാ. ഒന്നും പൂർണ്ണാവാതെ അവസാനിപ്പിക്കേണ്ടി വരുമെന്നുള്ളൊരു ഭയമുണ്ട് നിനക്ക്. അതാണ് ഇങ്ങനെയൊക്കെ സ്വപ്നം കാണുന്നത്.
മാധവൻ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ചിലപ്പോൾ അങ്ങനെ തന്നെയാവും. എന്തായാലും നാളെ അച്ഛൻ്റെ അമ്മയുടെ അസ്ഥിത്തറയിലൊന്ന് പോകണം. അന്ന് ഡാഡിയുടെ കൂടെ വന്നിൽ പിന്നെ ഞാൻ അവിടേക്ക് പോയിട്ടില്ല. പലപ്പോഴും മനസ്സ് കൊതിച്ചിട്ടുണ്ടെങ്കിലും അത് സുരക്ഷിതമല്ലാത്തതുകൊണ്ട് മാറി നിന്നതാ. എന്തായാലും നാളെ അവിടെ വരെ ഒന്ന് പോകണം. അവർ ചിലപ്പോൾ അത് ആഗ്രഹിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണെങ്കിലോ സ്വപ്നത്തിൽ എനിക്ക് ദർശനം തരുന്നത്. ഒരു മകളെ നിലക്ക് തനിക്ക് അവരോട് ചെയ്യാനുള്ള കടമകളൊന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. എല്ലാം ഒരു കരക്കടുപ്പിച്ചിട്ട് വേണം അവർക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്യാൻ. ഇങ്ങനെയൊരു മകൾക്ക് ജന്മം നൽകിയത് കൊണ്ടല്ലേ അവർക്ക് ആയുസ് എത്തുന്നതിന് മുമ്പ് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നത്. അവർക്കുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് അതിന് കാരണക്കാരായ ഒരാൾ പോലും ബാക്കിയുണ്ടാകാൻ പാടില്ല. അങ്ങനെയെങ്കിലും അവരുടെ ആത്മാക്കൾ സന്തോഷിക്കട്ടെ.
എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? ഈശ്വരൻ അവർക്ക് അത്രേ ആയുസിട്ടിട്ടുള്ളൂ. ഭഗവാൻ വിളിച്ച ആർക്കായാലും പോയേ പറ്റൂ. അല്ലാതെ നിന്നെ പോലൊരു മകളുണ്ടായതുകൊണ്ടല്ല അവരെ മരണം കൊണ്ടുപോയത്. സ്വയം എല്ലാ പഴിയും ഏറ്റുവാങ്ങേണ്ട. നിന്റെ അച്ഛനെ അമ്മയെ ഇല്ലാതാക്കി നിന്റെ ജീവിതം നശിപ്പിച്ചവരോടുള്ള പകയാ നിനക്ക് വേണ്ടത്. ഈ സമയത്ത് ഇങ്ങനെ തളർന്നു നിൽക്കാതെ നിന്നിലെ പകയെ ആളി കത്തിക്കുക. ഈയിടെയായിട്ട് നിന്നിൽ പലപ്പോഴും മാളു കടന്നു വരുന്നുണ്ട്. അവൾ നിന്നെ തളർത്തും. അത് പാടില്ല. നീ ദക്ഷയാണ്, ഒരിക്കലും തളരരുത്. നിന്റെ ഉള്ളിൽ വീറും വാശിയുമാണ് വേണ്ടത്. ഈ അവസാന നിമിഷത്തിൽ അത് കൂടുകയല്ലാതെ കുറയാൻ പാടില്ല.
മാധവൻ അവിടെ ഉള്ളിൽ വാശി കയറ്റാനൊരു ശ്രമം നടത്തി. ഇല്ല ഡാഡി, ഈ അവസാന നിമിഷത്തിൽ ഒരിക്കലും ഞാൻ തളരില്ല. എൻ്റെ ഉള്ളിലെ പക കൂടിയിട്ടേ ഉള്ളൂ. അവരുടെ മരണം കാണാതെ അത് കുറയില്ല. അതോർത്ത് ഡാഡി പേടിക്കണ്ട. ഞാൻ ദക്ഷയാ, ദക്ഷ ഒരിക്കലും എവിടെയും തോൽക്കില്ല. അതെനിക്കുറപ്പാ. അച്ഛനെ അമ്മയൊന്ന് പോയി കാണണം. അവരുടെ അസ്ഥി തറയിൽ ചെന്ന് പ്രാർത്ഥിച്ച് തന്നെ ഞാൻ നാളെ ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുക. ഇനിയും വൈകിച്ചാൽ ശരിയാവില്ല. അവൾ മനസ്സിൽ ചില കണക്കൂട്ടലുകൾ നടത്തി.
ഈ സമയത്ത് മോൾ അവിടേക്ക് പോകണോ? കേവിൻ്റെ കണ്ണുകൾ ആ പരിസരത്തുണ്ടാവും. എങ്ങാനും പിടിക്കപ്പെട്ടാ.
മാധവൻ വാക്കുകൾ മുഴുവനാക്കാതെ മാളുവിനെ നോക്കി. ഒരിക്കലും പിടിക്കപ്പെടില്ല ഡാഡി, അതോർത്ത് വിഷമിക്കണ്ട. ഞാൻ ആരും തിരിച്ചറിയാത്ത രൂപത്തിൽ പുലർച്ചെ പോവാം. അങ്ങനെയാവുമ്പോൾ ആരും എന്നെ കാണില്ല. ആരുടെയും കണ്ണിപ്പെടാതെ ഞാൻ പെട്ടെന്ന് തിരിച്ചെത്തിക്കോളാം.
പോവണം നിർബന്ധാണോ മോളെ?
മാധവൻ ദയനീയമായി അവളെ നോക്കി. പോവണ ഡാഡി, അവിടെ ചെന്ന് അവിടെ അനുഗ്രഹം വാങ്ങിക്കണം. എന്തോ മനസ്സങ്ങനെ പറയുന്നു. ഒരുപക്ഷെ ഈ യുദ്ധത്തിൽ ഞാൻ തോറ്റുപോയാ പിന്നീട് ഒരിക്കലും എനിക്കവിടേക്ക് പോകാൻ കഴിയില്ലല്ലോ.
എന്താ കുട്ടി ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അരുതാത്ത ഒന്നും മനസ്സിൽ പോലും ചിന്തിക്കണ്ട. ഇത് ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധ. അധർമ്മം ഒരിക്കലും ജയിക്കില്ല. നിന്റെ കൂടെ ഭഗവാനുണ്ടാവും, നീ തോൽക്കില്ല. അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹമാണെങ്കിൽ പോയിക്കോളൂ. പോയിട്ട് പെട്ടെന്ന് വരണം. ആരുടെയും കണ്ണിപ്പെടാതെ നോക്കണം.
മാധവൻ വീണ്ടും അവളെ ഓർമ്മപ്പെടുത്തി. അതൊക്കെ ഞാൻ ശ്രമിച്ചോളാം ഡാഡി.
എങ്കിൽ മോളുറങ്ങിക്കോ, വെളുപ്പിനെ പോവേണ്ടതല്ലേ.
മാധവൻ അവളെ നോക്കി സ്നേഹത്തോടെ പറഞ്ഞ് അവിടുന്ന് പോയി. തൻ്റെ അച്ഛനും അമ്മയും ഉറങ്ങുന്ന ആ മണ്ണിലേക്ക് വീണ്ടും ഒരു യാത്ര. മനസ്സിലൊരുപാട് കണക്കൂട്ടലുകളോടെ മാളു ഉറങ്ങാൻ കിടന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.